വടകരയിലെ LDF സ്ഥാനാർത്ഥി KK ശൈലജയ്ക്കെതിരായ സൈബർ അധിക്ഷേപത്തിൽ വീണ്ടും കേസ്. യൂത്ത് ലീഗ് പ്രവർത്തകനെതിരെയാണ് നടപടി. തനിക്കെതിരെ നടക്കുന്നത് അധാർമിക സൈബർ ആക്രമണമെന്ന് KK Shailaja ഇന്നും ആവർത്തിച്ചു. ശൈലജയെ വിമർശിച്ച് MM ഹസൻ രംഗത്തെത്തി.
CPIM branch secretary നൽകിയ പരാതിയിലാണ് യൂത്ത് ലീഗ് പ്രവർത്തകൻ ഷെഫീഖിനെതിരെ പേരാമ്പ്ര പോലീസ് കേസെടുത്തത്. ഫേസ്ബുക്കിലൂടെ അശ്ലീല കമന്റിട്ട് അപകീർത്തിപ്പെടുത്തിയെന്നാണ് പരാതി. തെരഞ്ഞെടുപ്പ് ജയത്തിനായി തനിക്ക് വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കേണ്ട കാര്യമില്ലെന്ന് KK Shailaja.
ഞാൻ എനിക്കെതിരെ ഇത്രയും വൃത്തിയായിട്ടൊരു ആരോപണം സൃഷ്ടിക്കുക, എനിക്ക് ഇലക്ഷനിൽ ജയിക്കാൻ സൃഷ്ടിക്കുകയൊന്നും വേണ്ട കേട്ടോ. എൻ്റെ പ്രവർത്തനങ്ങൾ കണ്ടറിയുന്ന ജനങ്ങൾ പാർലമെൻറ്റിലും അങ്ങനെ ഒരു പ്രവർത്തനം നടത്താൻ ഞാൻ അവിടെ വേണമെന്ന് ആഗ്രഹിച്ചാൽ എന്നെ ജയിപ്പിക്കും.
വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചുവെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്ന KK ശൈലജയുടെ പ്രസ്താവന നിലപാട് മാറ്റമെന്ന് UDF convener MM Hasan.
ഇന്നലെ ശൈലജ ടീച്ചർ തന്നെ തിരുത്തി. അശ്ലീല വീഡിയോ ഇല്ലാത്ത അശ്ലീല വീഡിയോയെ കുറിച്ചാണ് അവർ പറഞ്ഞതെന്ന് അവർ തന്നെ തുറന്നു പറഞ്ഞു. വാസ്തവത്തിൽ അതിന്റെ പേരിൽ എന്തായിരുന്നു ഈ മറ്റേ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ സൈബർ സഖാക്കൾ നടത്തിയ പ്രചരണം?
മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പേരിൽ സമൂഹമാധ്യമങ്ങളിൽ വ്യാജ പ്രചാരണം നടത്തിയതിലും പോലീസ് കേസെടുത്തു. UDFന്റെ പരാതിയിൽ കൊയിലാണ്ടി പോലീസിന്റേതാണ് നടപടി. 24 കോഴിക്കോട്.